അർജുനെ കണ്ടെത്താൻ കഴിഞ്ഞത് വലിയ ആശ്വാസമെന്ന് M K Raghavan M P. അർജുനെ ജീവനോടെ കണ്ടെത്തണമെന്നായിരുന്നു ആഗ്രഹം, പക്ഷേ കഴിഞ്ഞില്ല. കർണാടക സർക്കാരും കർണാടക മുഖ്യമന്ത്രിയും ദൗത്യത്തിന് വലിയ ശ്രമങ്ങളാണ് നടത്തിയത്. മൃതദേഹം കണ്ടെത്താൻ കഴിഞ്ഞതിൽ കേരളക്കര കർണാടക സർക്കാരിനോട് നന്ദി പറയണമെന്നും എം കെ രാഘവൻ Kerala Vision ന്യൂസിനോട് പറഞ്ഞു.
അർജുനെ കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് എഴുപത്തൊന്നാം ദിവസം അതൊരു പ്രധാനപ്പെട്ട ആശ്വാസമായി മാറുന്നത്. അർജുനെ ജീവനോടെ കിട്ടുമെന്നായിരുന്നു നമ്മുടെ എല്ലാം ആഗ്രഹം, പക്ഷേ കഴിഞ്ഞില്ല. പക്ഷേ കഴിഞ്ഞ എഴുപത്തൊന്ന് ദിവസവും ഈ അർജുനെ കണ്ടെത്താൻ വേണ്ടി നടത്തിയ എല്ലാ ശ്രമങ്ങളുമുണ്ട് എല്ലാവരും, പ്രത്യേകിച്ച് കർണാടക ഗവൺമെന്റ്, കർണാടക മുഖ്യമന്ത്രി. കർണാടക മുഖ്യമന്ത്രി അത് ആ സൈറ്റിൽ വന്നു വന്നു അവിടെ യോഗം നടത്തി. മുഖ്യമന്ത്രി യോഗം വിളിച്ചു കൂട്ടി ഉദ്യോഗസ്ഥന്മാർക്ക് എല്ലാ നിർദ്ദേശവും കൊടുത്തു. അർജുനെ കണ്ടെത്തുന്നവരെ ഈ ഈ ഓപ്പറേഷൻ നിർബന്ധ നിർബന്ധമായി നടത്തണം എന്നാണ് സൂചിപ്പിച്ചത്, റെസ്ക്യൂ ഓപ്പറേഷൻ. ഏതായാലും ആ എഴുപത്തൊന്നാം ദിവസമാണ് ആയെങ്കിലും ആ കുടുംബത്തെ സംബന്ധിച്ച് ജീവനോടെ കിട്ടിയില്ലെങ്കിലും അർജുനന്റെ മൃതദേഹം കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളത് സമാധാനമാണ്.